നമസ്കാരം, lals academy Telegram ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് UN ഇതര അന്താരാഷ്ട്ര സംഘടനകളാണ്, പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സംഘടനകൾ. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കോമൺവെൽത്തിനെ കുറിച്ചാണ്. അപ്പോൾ കോമൺവെൽത്ത് നിങ്ങൾക്കറിയാം, ഈ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നതും അതുപോലെ ബ്രിട്ടനോട് വിധേയത്വം പുലർത്തുന്നതുമായ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഏതെന്നറിയപ്പെടുന്നത്? കോമൺവെൽത്ത് എന്നറിയപ്പെടുന്നത്. ഓക്കെ, ബ്രിട്ടന്റെ കോളനി ആയിരുന്നതും ബ്രിട്ടനോട് വിധേയത്വം പുലർത്തുന്നതുമായ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് കോമൺവെൽത്ത് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ എന്നാണ് ഈ കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായത്, അല്ലെങ്കിൽ ഏത് സമ്മേളനമാണെന്ന് ചോദിക്കാറുണ്ട്. കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായ സമ്മേളനം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കോമൺവെൽത്ത് സമ്മേളനത്തിന് കാരണമായത് അല്ലെങ്കിൽ കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായ സമ്മേളനം എന്ന് പറയുന്നത് 1926 ഇമ്പീരിയൽ സമ്മേളനമാണ്. ഓക്കെ, 1926 ഇമ്പീരിയൽ സമ്മേളനം എന്ന് ഓർത്തിരിക്കാം. ഇനി ഈ കോമൺവെൽത്ത് രൂപീകരണത്തിന് ഇടയാക്കിയ ഒരു പ്രഖ്യാപനമുണ്ട്. അപ്പൊ അത് ഏത് പ്രഖ്യാപനമാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ കോമൺവെൽത്ത് രൂപീകരണത്തിന് ഇടയാക്കിയ പ്രഖ്യാപനമാണ് ബാൽഫോർ പ്രഖ്യാപനം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ബാൽഫോർ പ്രഖ്യാപനം എന്ന് അറിയപ്പെടുന്നത് ഈ കോമൺവെൽത്ത് രൂപീകരണത്തിന് ഇടയാക്കിയ പ്രഖ്യാപനമാണെന്ന് ഓർത്തിരിക്കാം. പിന്നെ ഇവിടെ നമ്മൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത് ഈ കോമൺവെൽത്തിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, അതുപോലെ അംഗസംഖ്യ ചോദിക്കാറുണ്ട്. അപ്പൊ നിലവിൽ 54 അംഗരാജ്യങ്ങളാണ് നമ്മുടെ കോമൺവെൽത്തിലുള്ളതെന്ന് ഓർത്തിരിക്കാം. ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ മാൽബറോ ഹൗസ് ആണ്. ഓക്കെ, മാൽബറോ ഹൗസ് ആണ് നമ്മളുടെ കോമൺവെൽത്തിന്റെ ആസ്ഥാനം. ഏതാ? Marlborough house. അതുപോലെ ഏത് പ്രഖ്യാപനത്തോടു കൂടിയാണ് കോമൺവെൽത്ത് രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ അത് ബാൽഫോർ പ്രഖ്യാപനം 1926 ഓർത്തിരിക്കാം. പിന്നെ ചോദിക്കും 1931 ഒരു വെസ്റ്റ് മിനിസ്റ്റർ ഉടമ്പടി എന്ന് പറഞ്ഞിട്ടൊരു ഉടമ്പടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരിക്കും, ഈ വെസ്റ്റ് മിനിസ്റ്റർ ഉടമ്പടി പ്രകാരം നിലവിൽ വന്ന സംഘടന ഏതാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ വെസ്റ്റ് മിനിസ്റ്റർ ഉടമ്പടി പ്രകാരം നിലവിൽ വന്ന സംഘടന ഏതാന്ന് ചോദിച്ചാൽ അതും കോമൺവെൽത്ത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ്, അതുപോലെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതുമാണ്. അപ്പൊ കോമൺവെൽത്തിന്റെ ആസ്ഥാനം മാൽബറോ ഹൗസ്, അംഗരാഷ്ട്രങ്ങൾ 54. കോമൺവെൽത്ത് ബ്രിട്ടീഷ് ഭരണത്തിൽ കീഴിലായിരുന്നതും ബ്രിട്ടനോട് വിധേയത്വം പുലർത്തുന്നതുമായ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് കോമൺവെൽത്ത് എന്നറിയപ്പെടുന്നത്. അപ്പൊ കോമൺവെൽത്തിന് നമ്മളുടെ രൂപീകരണത്തിന് കാരണമായ സമ്മേളനം ചോദിച്ചാൽ അത് ഇമ്പീരിയൽ സമ്മേളനം എന്ന് ഓർത്തിരിക്കുക, 1926. കോമൺവെൽത്ത് രൂപീകരണത്തിനിടയാക്കിയ പ്രഖ്യാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാൽഫോർ പ്രഖ്യാപനം 1926 ഓർത്തിരിക്കുക. പിന്നെ വെസ്റ്റ് മിനിസ്റ്റർ ഉടമ്പടി പ്രകാരം നിലവിൽ വന്ന സംഘടന ഏതാണെന്ന് ചോദിച്ചാലും അത് കോമൺവെൽത്ത് ആണ്. ഇനി രൂപീകൃതമായ സമയത്ത് ഈ കോമൺവെൽത്ത് ബ്രിട്ടീഷ് കോമൺവെൽത്ത് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് കോമൺവെൽത്ത് എന്ന പേരായത് 1949-ലാണ്. ഓക്കെ, ബ്രിട്ടീഷ് കോമൺവെൽത്ത് എന്ന് പറയുന്നത് കോമൺവെൽത്തായി മാറിയ വർഷം എന്ന് പറഞ്ഞാൽ എന്നാണ്? 1949-ലാണെന്ന് ഓർത്തിരിക്കാം. പിന്നെ ചോദിക്കാറുണ്ട് ഈ കോമൺവെൽത്ത് ദിനം എന്നാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ മാർച്ചിലെ രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ് കോമൺവെൽത്ത് ദിനമായിട്ട് ആചരിക്കുന്നത്. മാർച്ചിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച എന്ന് ഓർത്തിരിക്കുക. മാൽബറോ ഹൗസ് ആണ് 1931-ലാണ് കോമൺവെൽത്ത് രൂപീകൃതമായതെന്ന് ഓർത്തിരിക്കുക. മാൽബറോ ഹൗസ് ആണ് ആസ്ഥാനം. എവിടെയാണ് മാൽബറോ ഹൗസ് എന്ന് വെച്ചാൽ ലണ്ടനിലാണെന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മളുടെ ഈ ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും എപ്പോഴും കോമൺവെൽത്തിന്റെ പ്രതീകാത്മക തലവൻ. ഓക്കെ, ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും കോമൺവെൽത്തിന്റെ പ്രതീകാത്മക തലവൻ എന്ന് ഓർത്തിരിക്കുക. അതുപോലെ നമ്മുടെ കോമൺവെൽത്തിന്റെ ഔദ്യോഗിക ഭാഷ ചോദിക്കാറുണ്ട്. അപ്പോൾ കോമൺവെൽത്തിന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കോമൺവെൽത്തിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. പിന്നെ 1965-ലാണ് കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റ് നിലവിൽ വന്ന വർഷം. ഓക്കെ, കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റ് നിലവിൽ വന്ന വർഷം എന്നാന്ന് ചോദിച്ചാൽ 1965-ലാണ്. ഓക്കെ, അപ്പോ ചോദ്യം ഇതായിരിക്കും, ഈ കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റിന്റെ തലവൻ ആരാന്ന് ചോദിച്ചാൽ അത് സെക്രട്ടറി ജനറൽ ആയിരിക്കും. കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റിന്റെ തലവൻ ആരാന്ന് ചോദിച്ചാൽ അത് സെക്രട്ടറി ജനറൽ ആയിരിക്കും എന്ന് ഓർത്തിരിക്കുക. അതിൻ പ്രകാരം ആദ്യ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആരാന്ന് ചോദിച്ചാൽ അത് അർണോൾഡ് സ്മിത്ത് ആണ്. അർണോൾഡ് സ്മിത്ത് ആണ് ആദ്യ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ എന്ന് ഓർത്തിരിക്കുക. ആരാണ് ആദ്യ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ? ആരാണ്? അർണോൾഡ് സ്മിത്ത് ആണെന്ന് ഓർത്തിരിക്കുക. ഇനി ചോദിക്കാം, കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? കമലേഷ് ശർമ്മയാണ്. ഓക്കെ, അഞ്ചാമത്തെ സെക്രട്ടറി ജനറൽ ആണ്, ഇന്ത്യക്കാരനാണ് കമലേഷ് ശർമ്മ. അതായത് സെക്രട്ടറി ജനറൽ ആകുന്ന, കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് കമലേഷ് ശർമ്മ. അഞ്ചാമത്തെ സെക്രട്ടറി ജനറൽ ആണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മളുടെ ആദ്യ വനിത ചോദിക്കാറുണ്ട്. കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായ ആദ്യ വനിത ചോദിക്കാറുണ്ട്. അത് പെട്രീഷ്യ സ്കോട്ട്ലാൻഡ് ആണ്. പെട്രീഷ്യ സ്കോട്ട്ലാൻഡ് ആണ് കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായ ആദ്യ വനിത എന്ന് ഓർത്തിരിക്കാം. പിന്നെ നമ്മൾക്കിവിടെ ക്വസ്റ്റ്യൻ വരാറുള്ളത് ഈ കോമൺവെൽത്തിൽ നിന്നും അവസാനം അല്ലെങ്കിൽ അതായത് നമ്മളുടെ കോമൺവെൽത്തിൽ അംഗമായ അവസാന രാജ്യം ചോദിക്കാറുണ്ട്. അപ്പൊ റുവാണ്ടയാണ് കോമൺവെൽത്തിൽ അംഗമായ അവസാന രാജ്യം. റുവാണ്ട ട്ടാ, റുവാണ്ടയാണ് കോമൺവെൽത്തിൽ അംഗമായ അവസാന രാജ്യം എന്ന് ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചോഗം എന്ന് കേട്ടിട്ടുണ്ടാവും. ചോഗം എന്ന് വെച്ചാൽ അതിന്റെ full form Commonwealth Heads of Government Meeting. അതായത് 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ സമ്മേളനമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ചോഗം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ചോഗം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ കോമൺവെൽത്ത് രാഷ്ട്ര തലവന്മാരുടെ സമ്മേളനമാണ് ചോഗം എന്ന് അറിയപ്പെടുന്നതെന്ന് ഇവിടെ പഠിച്ചിരിക്കാം. ഓക്കെ, ഇത്രയും നേരം നമ്മൾ പറഞ്ഞ പോയിന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലരും ഇതിപ്പോ ആദ്യമായിട്ട് കേൾക്കാതിരിക്കാം. അപ്പൊ കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണത്തിൽ കീഴിലായിരുന്നതും ബ്രിട്ടനോട് വിധേയത്വം പുലർത്തുന്നതുമായ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണെന്ന് ഓർത്തിരിക്കുക. ഇമ്പീരിയൽ സമ്മേളനമാണ് കോമൺവെൽത്ത് രൂപീകരണത്തിന് കാരണമായത്. ഇമ്പീരിയൽ സമ്മേളനം നടന്ന വർഷമാണ് 1926. ഇനി കോമൺവെൽത്ത് രൂപീകരണത്തിനിടയാക്കിയ പ്രഖ്യാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാൽഫോർ പ്രഖ്യാപനമാണ്, 1926-ലാണ് ഓർത്തിരിക്കാം. അതുപോലെ ആദ്യത് രൂപീകൃതമായ സമയത്ത് ബ്രിട്ടീഷ് കോമൺവെൽത്ത് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടാണ് അത് കോമൺവെൽത്ത് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ കോമൺവെൽത്ത് വെൽത്ത് ആയത് എന്നാന്ന് ചോദിച്ചാൽ 1949-ലാണ്. ഇനി എന്നാണ് ഈ കോമൺവെൽത്ത് രൂപീകൃതമായെന്ന് ചോദിച്ചാൽ 1931-ലാണ്. ആസ്ഥാനം ലണ്ടനിലെ മാൽബറോ ഹൗസ് ആണ്. വെസ്റ്റ് മിനിസ്റ്റർ ഉടമ്പടി പ്രകാരമാണ് നമ്മളുടെ കോമൺവെൽത്ത് സംഘടന നിലവിൽ വന്നതെന്നും കൂടി ഓർത്തിരിക്കണം. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ, ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും ഈ കോമൺവെൽത്തിന്റെ പ്രതീകാത്മക തലവൻ. പിന്നെ നമ്മൾ പറഞ്ഞ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. അതുപോലെ 1965-ലാണ് ഈ കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റ് നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കാം. ആദ്യ കോമൺവെൽത്ത് സെക്രട്ടറി എന്ന് പറയുന്നത് അർണോൾഡ് സ്മിത്ത് ആണ്. അതുപോലെ ഇന്ത്യക്കാരനായ അല്ലെങ്കിൽ കോമൺവെൽത്ത് സെക്രട്ടറി ജനറൽ ആവുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാന്ന് ചോദിച്ചാൽ അത് കമലേഷ് ശർമ്മയാണ്. അതുപോലെ കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായ ആദ്യ വനിത ആരാന്ന് ചോദിച്ചാൽ പെട്രീഷ്യ സ്കോട്ട്ലാൻഡ് ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ റുവാണ്ടയാണ് കോമൺവെൽത്തിൽ അംഗമായ അവസാന രാജ്യം. ഇനി കോമൺവെൽത്തിൽ നിന്നും ആദ്യമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫിജിയാണ്. ഫിജിയാണ് കോമൺവെൽത്തിൽ നിന്നും ആദ്യമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം ഫിജി എന്ന് ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞത് ചോഗം എന്താണെന്നാണ്. ചോഗം എന്ന് വെച്ചാൽ അതിന്റെ ഫുൾ ഫോം ആദ്യം ഓർത്തിരിക്കുക. Commonwealth Heads of Government Meeting എന്നാണ് ചോഗം എന്നതിന്റെ full form. Commonwealth Heads of Government Meeting, അതായത് നമ്മുടെ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ സമ്മേളനമാണ് എന്തെന്നറിയപ്പെടുന്നത്, ചോഗം എന്ന് അറിയപ്പെടുന്നതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇനി നമ്മൾക്ക് കുറച്ച് പഠിക്കാനുള്ളത് നമ്മളുടെ ചോഗം, ആദ്യ ചോഗം സമ്മേളനത്തിന് വേദിയായ രാജ്യം ഏതാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആദ്യ ചോഗം സമ്മേളനത്തിന് വേദിയായ രാജ്യം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സിംഗപ്പൂരാണ്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1971-ലാണ് ആദ്യം ചോഗം സമ്മേളനം നടന്നു ഓർത്തിരിക്കുക. വേദിയായത് സിംഗപ്പൂര്. ഏത് വർഷം? 1971.
അപ്പോ ഇന്ത്യയും ഈ ചോഗം സമ്മേളനത്തിന് വേദിയായിട്ടുണ്ട്. അപ്പൊ അതെന്നാന്ന് ചോദിച്ചാൽ 1983-ലാണ് നമ്മളുടെ ഇന്ത്യ ചോഗം സമ്മേളനത്തിന് വേദിയായ വർഷം. അന്ന് എവിടെ വെച്ചിട്ടായിരുന്നു? ഗോവയിൽ വെച്ചിട്ടായിരുന്നു. നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അത് ആരായിരുന്നു? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ത്യ ചോഗം സമ്മേളനത്തിന് വേദിയായ വർഷം 1983, നേതൃത്വം നൽകിയത് ഇന്ദിരാഗാന്ധിയാണ്. എവിടെ വെച്ചായിരുന്നു ചോദിച്ചാൽ അത് ഗോവയിൽ വെച്ചിട്ടായിരുന്നു എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മളുടെ 2020 ചോഗം സമ്മേളനത്തിന് വേദിയായിരുന്നത് നമ്മളുടെ കിഗാലിയാണ്. കിഗാലി, റുവാണ്ട. അത് പിന്നീട് മാറ്റിവെക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പറഞ്ഞു കോമൺവെൽത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ഫിജിയാണ്. അതുപോലെ ഇന്ത്യയിൽ എവിടെയാണ് കോമൺവെൽത്ത് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇന്ത്യയിൽ എവിടെയാണ് കോമൺവെൽത്ത് സെമിത്തേരി എന്ന് ചോദിച്ചാൽ അത് മണിപ്പൂരാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, മണിപ്പൂരാണ് എവിടെ ഇന്ത്യയിൽ കോമൺവെൽത്ത് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മണിപ്പൂരാണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഈ കോമൺവെൽത്തിൽ നിന്നും വിട്ടുപോയ രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. വിട്ടുപോയ രാഷ്ട്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് അയർലൻഡും സിംബാബ്വെയാണ്. ഓക്കെ, കോമൺവെൽത്തിൽ നിന്നും വിട്ടുപോയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഒന്ന് അയർലൻഡ്. ഏത് വർഷമാണെന്ന് ചോദിക്കാം. വർഷം എന്നാണ്? 1949-ലാണ് അയർലൻഡ് കോമൺവെൽത്തിൽ നിന്ന് വിട്ടുപോയ വർഷം എന്ന് പറയുന്നത്. അതുപോലെ അടുത്തതാണ് സിംബാബ്വെ. സിംബാബ്വെ വിട്ടുപോയത് ഏത് വർഷമാണ്? 2003-ലാണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കോമൺവെൽത്ത് രാജ്യം ഏതാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഇന്ത്യ ആണെന്നും കൂടി ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കോമൺവെൽത്ത് രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ ആണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചു. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കോമൺവെൽത്ത് രാജ്യം എന്ന് പറയുന്നത് ഏതാന്ന് പഠിച്ചു? നമ്മുടെ ഇന്ത്യ ആണെന്ന് പഠിച്ചു. അതുപോലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കോമൺവെൽത്ത് രാജ്യങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ അത് നൗറു, അതുപോലെ തന്നെ തുവാലു. നൗറു, തുവാലു എന്നിവയാണ് നമ്മുടെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കോമൺവെൽത്ത് രാജ്യങ്ങളെന്ന് ഓർത്തിരിക്കാം. പിന്നെ ഇത്രയാണ് നമ്മൾക്ക്. പിന്നെ നമ്മൾക്ക് പഠിക്കാനുള്ളത് ഈ കോമൺവെൽത്ത് ഗെയിംസ് ആണ്. നിങ്ങൾക്കറിയാം, നമ്മളുടെ 4 വർഷത്തിലൊരിക്കല് നമ്മളുടെ അംഗരാജ്യങ്ങൾ, ഈ കോമൺവെൽത്ത് അംഗരാജ്യങ്ങൾ പങ്കെടുക്കുന്ന കോമൺവെൽത്ത് ഗെയിംസ് ആണ് പങ്കെടുക്കുന്നതാണ് എന്താണ് കോമൺവെൽത്ത് ഗെയിംസ്. അപ്പൊ എന്നാണ് കോമൺവെൽത്ത് ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ചാൽ 1930-ലാണ് കോമൺവെൽത്ത് ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ഓർത്തിരിക്കാം. പിന്നെ ഇതിന്റെ പിതാവിനെയും കൂടി നിങ്ങൾ പഠിക്കണം. കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ആസ്ലെ കൂപ്പറാണ്. ആസ്ലെ കൂപ്പറാണ് നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് കോമൺവെൽത്തുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ടുള്ള പ്രധാന പോയിന്റ്സ് എന്ന് ഓർത്തിരിക്കാം. ഇന്ന് നമ്മൾ വേറൊരു അന്താരാഷ്ട്ര സംഘടനയും കൂടി പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ചേരിചേരാ പ്രസ്ഥാനം.
നോൺ അലൈൻഡ് മൂവ്മെന്റ് അല്ലെങ്കിൽ നാം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ എന്താണ് നാം എന്ന് പറയുന്നത്? ചേരിചേരാ പ്രസ്ഥാനം. അപ്പൊ എന്നാണ് രൂപം കൊണ്ടതെന്നാണ് ആദ്യം ക്വസ്റ്റ്യൻ വരാറുള്ളത്. അപ്പൊ നമ്മുടെ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ചോദിച്ചാൽ 1961 ഈ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടതെന്ന് ഓർത്തിരിക്കുക. ഈ കോമൺവെൽത്തിനേക്കാളും കുറച്ചും കൂടി പ്രാധാന്യമുള്ളത് ചേരിചേരാ പ്രസ്ഥാനത്തിനാണ്. കാരണം ഇത് എപ്പോഴും ചോദിക്കാറുണ്ട്. ഓക്കെ, ഒന്നില്ലെങ്കിൽ എന്തൊക്കെയാണ് താഴെ പറഞ്ഞതിൽ ചേരിചേരാ നയ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നയത്തിന്റെ ആശയങ്ങൾ ഉൾപ്പെടാത്തത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടത് ഏതാന്ന് ചോദിച്ചാൽ ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1961 ഓർത്തിരിക്കാം. അതുപോലെ തന്നെ 1955 ഈ ബന്ദൂങ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഇതെപ്പോഴും നമ്മൾക്ക് മാറിപ്പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മൾ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടത് ഏത് സമ്മേളനത്തിലെന്ന് ചോദിച്ചാൽ അത് ബെൽഗ്രേഡ് എഴുതി വെക്കും. അപ്പോൾ ഈ ബെൽഗ്രേഡിലാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടെന്ന് ഓർത്തിരിക്കുക. അതുപോലെ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ 1955 ബന്ദൂങ് സമ്മേളനമാണെന്ന് ഓർത്തിരിക്കുക. അപ്പോ എവിടെ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടന്നതെന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത് ആദ്യ സമ്മേളനം നടന്നത് യൂഗോസ്ലാവിയയുടെ തലസ്ഥാനമായ ബെൽഗ്രേഡിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടന്നത് 1961. അപ്പൊ ആ സമ്മേളനത്തിൽ 25 രാജ്യങ്ങളാണ് പങ്കെടുത്തിരുന്നത്. ഓക്കെ, ചേരിചേരാ പ്രസ്ഥാനത്തിലെ ആദ്യത്തെ സമ്മേളനത്തിൽ 25 രാജ്യങ്ങളാണ് പങ്കെടുത്തിരുന്നതെന്ന് ഓർത്തിരിക്കാം. അതുപോലെ നമ്മളുടെ എന്താണ് ഈ ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാനുള്ള പശ്ചാത്തലം നിങ്ങൾക്കറിയാം. ശീതസമരത്തിന്റെ ഭാഗമായിട്ടാണ്, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ട് വമ്പൻ ശക്തികളായിട്ട് മാറിയതായിരുന്നല്ലോ. ഒന്ന് നമ്മളുടെ അമേരിക്കയും അതുപോലെ തന്നെ രണ്ടാമത്തത് USSR. അപ്പോ ഒന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളും അതുപോലെ തന്നെ ആ ആശയങ്ങളുടെ പേരിൽ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് എന്തായാൻ തുടങ്ങി, ഇത് എല്ലാ രാഷ്ട്രങ്ങളും ഏതെങ്കിലും ഒരു ചേരിയുടെ ഭാഗമാവുന്ന ഒരു ഇതാണ് ഉദ്ദേശിക്കുന്നത് ഈ ശീതസമരം അല്ലെങ്കിൽ കോൾഡ് വാർ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളുടെ കുറച്ച് രാഷ്ട്രങ്ങൾ എന്ത് ചെയ്തു, സ്വതന്ത്രമായിട്ട് ഒരു ചേരിയിലും പെടാണ്ട്, അല്ലെങ്കിൽ അമേരിക്കൻ ചേരിയിലുമില്ല USSR ചേരിയിലും ഇല്ലാണ്ട് സ്വതന്ത്രമായിട്ട് നിൽക്കാൻ തീരുമാനിച്ച രാഷ്ട്രങ്ങളുടെ ഒരു സംഘടനയാണ് നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്, ഈ ചേരിചേരാ പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ എന്താണ് ഈ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പഞ്ചശീല തത്വങ്ങളാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായിട്ട് സ്വീകരിച്ചതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പഞ്ചശീല തത്വങ്ങളാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് അടിസ്ഥാനമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് നിങ്ങൾക്കറിയാം പഞ്ചശീല തത്വങ്ങൾ ആരൊക്കെയോ ഒപ്പുവെച്ചേക്കണമെന്ന് പ്രത്യേകം ചോദിക്കാറുണ്ട്. നമ്മളുടെ ഇന്ത്യയും ചൈനയും തമ്മിലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് 1954. അതായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ളൊരു അതിർത്തി തർക്കം പരിഹരിക്കാനായിട്ട് രൂപം കൊണ്ടൊരു കരാറാണ് ശരിക്കും പറഞ്ഞാൽ ഏതെന്ന് പറയുന്നത് പഞ്ചശീല തത്വങ്ങൾ. അപ്പൊ ഇതും നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്, ഏത് വർഷമാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പൊ 1954 ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. അപ്പോ ഈ പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു അതിർത്തി തർക്കം പരിഹരിക്കാനായിട്ട് രൂപം കൊണ്ടൊരു കരാറാണ്. അപ്പോ ഈ പഞ്ചശീല തത്വങ്ങളാണ് നമ്മളുടെ ചേരിചേരാ നയത്തിന്റെ അല്ലെങ്കിൽ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനം എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി ചോദിക്കും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കാറുണ്ട്, ചൈനീസ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു, ചൈനീസ് പ്രധാനമന്ത്രിയാണ് ചൗ എൻ ലായി. ഓക്കെ, അപ്പൊ അത്രയും കൂടി ഓർത്തിരിക്കാം. അതുപോലെ ചേരിചേരായ്മ ലോകരാജ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന് ആരാണ് അഭിപ്രായപ്പെട്ടതെന്ന് ചോദിക്കാറുണ്ട്. അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ചേരിചേരായ്മ ലോകരാജ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന അഭിപ്രായം ആരാണ് അഭിപ്രായപ്പെട്ടതെന്ന് ചോദിക്കാറുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായം എന്ന് ഓർത്തി. പിന്നൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചേരിചേരാ പ്രസ്ഥാനം എന്ന ആശയം ആദ്യമായിട്ട് പ്രചരിപ്പിച്ചത് ആരാന്ന് ചോദിക്കാറുണ്ട്. അപ്പോ ചേരിചേരാ പ്രസ്ഥാനം ആദ്യമായിട്ട് പ്രചരിപ്പിച്ചത് VK കൃഷ്ണമേനോനാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ എന്ന ആശയം, ചേരിചേരാ പ്രസ്ഥാനം എന്ന ആശയം ആദ്യമായിട്ട് പ്രചരിപ്പിച്ചത് VK കൃഷ്ണമേനോനാണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ ചേരിചേരാ സംഘടനയ്ക്ക് സ്ഥിരം ഒരു ആസ്ഥാനമില്ല. അതുപോലെ തന്നെ ശില്പിയായിട്ട് കണക്കാക്കുന്നത്, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ശില്പിയായിട്ട് കണക്കാക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. അതുപോലെ ആരൊക്കെയാണ് ഈ ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ നേതാക്കന്മാരെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പ്രമുഖ നേതാക്കന്മാരെ എടുത്തെടുത്ത് ചോദിക്കാറുണ്ട്. ഇത് മാച്ച് the ഫോളോയിങ്ങിനും വരാറുണ്ട്. ഏതൊക്കെ നേതാക്കന്മാരാണ്, ഏതൊക്കെ രാജ്യങ്ങളിലാണെന്നാണ് പട്ടികപ്പെടുത്താനായിട്ട് വരാറുള്ളത്. ഓക്കെ, അപ്പൊ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ ലോക നേതാക്കളാണ്. ഒന്ന് നിങ്ങൾക്കറിയാലോ, ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അതുപോലെ ഗമാൽ അബ്ദുൾ നാസർ, അതാരാന്ന് ചോദിക്കാറുണ്ട്. അത് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആണ്, ഈജിപ്തിന്റെ പ്രസിഡന്റ്. മാർഷൽ ടിറ്റോ എന്ന് പറയുന്നത് യൂഗോസ്ലാവിയൻ പ്രസിഡന്റ് ആണ്. അതുപോലെ നമ്മളുടെ അപ്പൊ ഇതാണ് പട്ടികപ്പെടുത്താനുണ്ടായിരിക്കുക, ലോക നേതാക്കന്മാരാരാണ്, അതുപോലെ തന്നെ അവരുടെ രാജ്യം ഏതാണ് എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ജവഹർലാൽ നെഹ്റു ഇന്ത്യ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യ. അത് Gamal Abdel Nasser Egypt, Marshal Tito Yugoslavia, Ahmad Sukarno Indonesia എന്ന് ഓർത്തിരിക്കുക. അതുപോലെ 1987 രൂപം കൊണ്ട നാമിന്റെ അനുബന്ധ കമ്മിറ്റിയാണെന്ന് പറയുന്നതാണ്. നാമിന്റെ അനുബന്ധ കമ്മിറ്റിയാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആഫ്രിക്കൻ ഫണ്ട്. ഓക്കെ, അപ്പോൾ എന്നാണ് ആഫ്രിക്കൻ ഫണ്ട് രൂപീകൃതമായെന്ന് ചോദിച്ചാൽ എന്നാണ്? 1987 ഓർത്തിരിക്കാം. പിന്നെ ഈ നമ്മുടെ രാജീവ് ഗാന്ധിയാണ് ആഫ്രിക്കൻ ഫണ്ട് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാൻ എന്നും കൂടി ഇവിടെ ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് ചേരിചേരാ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനും ഇത്രയും ഭാഗത്തുനിന്നേ ക്വസ്റ്റ്യൻ വരുള്ളൂ. ഓക്കെ, അപ്പൊ ഈ രണ്ട് സംഘടനകളാണ് നമ്മൾക്ക് ഇന്ന് പഠിക്കാനുള്ളത്, കോമൺവെൽത്തും ചേരിചേരാ പ്രസ്ഥാനവും. ഇത് പ്രധാനപ്പെട്ടതാണ്, എപ്പോഴും ചോദിച്ച് കാണാറുണ്ട്. ഈ അടുത്തുള്ള ക്വസ്റ്റ്യൻസിലും ചേരിചേരാ പ്രസ്ഥാനം സ്ഥിരം സാന്നിധ്യമാണ്, അതുകൊണ്ട് ഒഴിവാക്കരുത്, നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്താം. ഏറ്റവും നന്നായിട്ട് പഠിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ലിസ്റ്റിൽ ഇടം പിടിക്കാം. ഓക്കെ, അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.